الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وصلى الله على نبينا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാനിലെ ഓരോ നിമിഷവും സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമെല്ലാം നമ്മിൽ നിന്നും വളരെ ദ്രുതഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ അള്ളാഹുവോട് ഏറ്റവും കൂടുതൽ അടുക്കുവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് തേടി അന്വേഷിക്കുക എന്ന ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തത്തെ കൃത്യമായി വിനിയോഗിക്കണമെന്ന് ആമുഖമായി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൃഷ്ടിച്ചത് തന്നെ ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്ന് സൃഷ്ടിച്ചവനായ അള്ളാഹു തന്നെ മനുഷ്യന്റെ മനസ്സിനെ പറ്റി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ ഹൃദയങ്ങളൊക്കെ തന്നെയും തിന്മയോട് ചായ്വ് കാണിക്കുന്ന, എപ്പോഴും തെറ്റിലേക്ക് പോവാൻ സാധ്യതയുള്ള മനസ്സിന്റെ ഉടമകളാണ് മനുഷ്യരുടെ ഹൃദയം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിത ശൈലിയും നമ്മുടെ ജീവിത ചുറ്റുപാടുകളും ഓരോ ദിവസത്തെയും അന്ത്യസമയത്ത് നമ്മുടെ ചെയ്തികളെ കുറിച്ചൊന്ന് ആലോചിക്കുകയാണ് എങ്കിൽ എമ്പാടും പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ ആ ഒരൊറ്റ ദിവസത്തിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നോക്കാലോ വാക്കാലോ പ്രവൃത്തിയാലോ ഏതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ചെറുതാവട്ടെ വലുതാവട്ടെ എന്തെങ്കിലും ഒക്കെ ന്യൂനതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക സ്വാഭാവികമാണ്.
തെറ്റില്ലാത്ത അള്ളാഹുവിന്റെ പടപ്പ്, തെറ്റുകൾ തീരെ സംഭവിക്കാത്ത അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയരായി ആ അള്ളാഹുവിനനുസരിച്ച് മാത്രം കഴിയുന്ന സൃഷ്ടികൾ എന്നുള്ള ആ ഒരു ബഹുമതി യഥാർത്ഥത്തിൽ മലക്കുകൾക്ക് അവകാശപ്പെട്ടതാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് അപ്പടി ചെയ്യുകയും അള്ളാഹുവിന് ഒരു നിലക്കും ധിക്കരിക്കാത്ത ഒരു വിഭാഗം ഉണ്ട് എങ്കിൽ അത് മലക്കുകളാണ് എന്ന് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. ഇവിടെയാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ തെറ്റുകൾ ഭവിക്കുന്ന, തെറ്റുകൾ സംഭവിക്കുന്ന സൃഷ്ടിയായിട്ടാണ്. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് പ്രസക്തമാകുന്നത്. ഒരു തിന്മയും ചെയ്യാത്ത, ജീവിതത്തിലുടനീളം നന്മകൾ മാത്രം ചെയ്യുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമാണ്, നടക്കാൻ സാധ്യത കുറവുള്ള ഒന്നാണ്. മാത്രവുമല്ല, അള്ളാഹു തആലയ്ക്ക് ഏറെ ഇഷ്ടമുള്ളത് നന്മകൾ ചെയ്യുന്നവരെ മാത്രമാണ് എന്ന് വാദിക്കുവാനോ അവകാശപ്പെടുവാനോ തരം ഇല്ലതാനും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലൗ ലം തുദ്നിബു ലദഹബല്ലാഹു ബികും. നിങ്ങൾ ഒട്ടും തിന്മകൾ ചെയ്യാത്ത വിഭാഗമാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇവിടുന്ന് തുടച്ചു നീക്കും. എന്നിട്ട് വലജാഅ ബിഖൗമിൻ യുദ്നിബൂൻ, തെറ്റുകൾ സംഭവിക്കുന്ന, തെറ്റുകൾ ചെയ്യുന്ന വിഭാഗത്തെ കൊണ്ടുവരും. അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. തെറ്റുകൾ ചെയ്യുന്ന ഒരു സമൂഹത്തെ അള്ളാഹുവിടെ സംജാതമാക്കും, കൊണ്ടുവരും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനിപ്പിക്കുകയല്ല, മറിച്ച് സുമ്മ യസ്തഗ്ഫിറൂൻ ഫയഗ്ഫിറു ലഹും. തെറ്റുകൾ സംഭവിക്കുകയും തെറ്റാണ് എന്ന് ബോധ്യപ്പെടുകയും അത് ജീവിതത്തിൽ നിന്ന് തിരുത്താൻ ശ്രമിക്കുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ, പാപമോചനത്തിന് വേണ്ടി തേടുന്നവരും അങ്ങനെ അള്ളാഹു പാപമോചനം അവർക്ക് നൽകുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു വിഭാഗത്തെ അള്ളാഹു കൊണ്ടുവരും. എങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ തീരെ തെറ്റ് ചെയ്യാത്തവരാണ്, ചെയ്ത തെറ്റുകൾക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാത്തവരും ആണ് എങ്കിൽ അള്ളാഹു വേറൊരു സമൂഹത്തെ കൊണ്ടുവരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ വാക്കുണ്ട്, അൽ മആസി സിൽസിലത്തു ഫീ ഉനുഖിൽ ആസി. തെറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം തിന്മകൾ എപ്പോഴും അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട നിലയിലാണ് മനുഷ്യന്മാരുള്ളത്. അതുകൊണ്ട് തന്നെ ലാ യഫുക്കുഹു മിൻഹാ, ആ തിന്മകളുടെ ചങ്ങലക്കെട്ടുകളെ ഭേദിക്കുവാൻ, അതിനെ പൊട്ടിച്ചെറിയുവാൻ സാധിക്കുക എന്തിനു മാത്രമാണ്? ഇല്ലൽ ഇസ്തിഗ്ഫാർ വത്തൗബ.
ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും മാത്രമാണ് തിന്മകളുടെ ആ വേലിക്കെട്ടിനെ, ചങ്ങലക്കെട്ടിനെ തുരത്തി ഓടിക്കുക അല്ലെങ്കിൽ അതിനെ കെട്ടൊഴിവാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാൻ നമുക്കറിയാം ഇസ്തിഗ്ഫാറിന്റെയും തൗബയുടെയും ഒക്കെ മാസമായി നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരിശുദ്ധ മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. കഴിഞ്ഞ 11 മാസക്കാലത്തെ പ്രവൃത്തിയും ഈ ഒരു മാസക്കാലത്ത് നമ്മുടെ ചെയ്തികളെ കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുമ്പോ തീർത്തും ഒരുപാട് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ 11 മാസക്കാലം പലപ്പോഴും പലയിടത്തും നമ്മൾ ഹക്കും ബാത്തിലും നോക്കിയിട്ടില്ല. തെറ്റും ശരിയും എന്താണ് എന്ന് വേർതിരിച്ചറിയുവാനോ അതിന് മുതിരാനോ നമ്മൾ പലപ്പോഴും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. നമ്മൾ തെറ്റ് ചെയ്യും, തെറ്റുകൾ സംഭവിക്കാം, സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. പക്ഷേ അവിടെ ഒതുങ്ങി നിൽക്കുന്നതല്ല, അങ്ങനെയുള്ളവരെയല്ല അള്ളാഹുവിന് ഇഷ്ടം. മറിച്ച് നിങ്ങൾ തിന്മ ചെയ്യുകയും അള്ളാഹുവിന് പാപമോചനം തേടുക, അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് വളരെ കൂടുതൽ ഇഷ്ടമാണ്. അതാണ് തന്റെ അടിമയിൽ നിന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നതും. തിന്മകൾ സംഭവിക്കുമ്പോ എന്റെ അടിമ എന്നിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പടച്ചോനെ സംഭവിച്ചു പോയി, പാപങ്ങൾ ചെയ്തു പോയി, നാഥ പുറത്തു തരണമേ എന്ന പറച്ചിലുണ്ടല്ലോ, അത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ് എന്നാണ് ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്ന വിഷയം. സമൂഹം ഒരു പക്ഷെ പല ആളുകളെയും കുറ്റക്കാരായി മുദ്രകുത്തും. അവൻ തമ്മാടിയാണ്, മോശക്കാരനാണ്, അവൻ അങ്ങനെ തോനാണ് ഇങ്ങനെ തോനാണെന്നൊക്കെ ഒരുപക്ഷെ സമൂഹം കുറ്റപ്പെടുത്തി ചാപ്പുകുത്തിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെയും വിളിച്ച് അഭിസംബോധന ചെയ്തൊരു വാക്യമുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഏതാണ് ആ വാക്യം? സൂറത്തു സുമറിലെ 53-ാമത്തെ ആയത്ത്. അള്ളാഹു സത്യവിശ്വാസികളെ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവരെ വിളിച്ചുകൊണ്ടല്ല പറയുന്നത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അല്ലയോ സ്വന്തങ്ങളോട്, സ്വന്തം ആത്മാക്കളോട് തിന്മകളും കുറ്റകൃത്യങ്ങളും ചെയ്തു പോയിട്ടുള്ള എന്റെ ദാസന്മാരെ, എന്റെ അടിയാന്മാരെ. അവിടെ മനുഷ്യനെന്ന ആ ഒരു സമൂഹത്തെയാണ് അള്ളാഹു പറയുന്നത്, അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം കാണിച്ച മനുഷ്യ, എന്റെ ദാസ, എന്റെ അടിമേ. ആ ഒരു വിളിയിൽ തന്നെ ഒരു ചേർത്ത് പിടിക്കലിന്റെ, ഒരു തന്നോട് ചേർത്ത് വെക്കുന്നതിന്റെ ഒരു സന്ദേശവും അല്ലെങ്കിൽ ആ സ്വരവും നമുക്ക് അള്ളാഹുവിലൂടെ, അള്ളാഹുവിന്റെ വാക്കിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് എന്താ പറയുന്നത്? ലാ തഖ്നതു മിർ മിൻ റഹ്മത്തില്ലാ, ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശപ്പെടേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപവും പൊറുക്കാൻ അള്ളാഹു സന്നദ്ധനാണ്. പക്ഷേ നിങ്ങൾ എന്തേ ചെയ്യണു? എന്നോട് ആവശ്യപ്പെട്ടാൽ മതി. എന്നിലേക്ക് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് പാപമോചനത്തിന് വേണ്ടിയിരുന്നാൽ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാൻ തയ്യാറാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായി ഏത് പാപിയെയും കൊടിയ കുറ്റവാളിയെയും അള്ളാഹു അഭിസംബോധന ചെയ്യുന്ന ആ ഒരു സമീപന രീതി ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനല്ലാതെ ഇതൊരു ശക്തിക്കും ഈ പ്രഖ്യാപനം നടത്താൻ സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വറഹ്മതി വസിഅത് കുല്ല ശൈ, എല്ലാ വസ്തുക്കളിലും എന്റെ റഹ്മത്ത് അത് വിശാലമാണ് എന്ന് അള്ളാഹു തആല അവനെ പറ്റി പരിചയപ്പെടുത്തുന്നത് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ കാണാൻ കഴിയുന്ന വസ്തുതയാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് മാത്രമാണ് പ്രവിശാലമായി പൊറുക്കുവാൻ അള്ളാഹുവിന്റെ ആ സന്നദ്ധത അവന്റെ റഹ്മത്തിന്റെ ഫലമാണ്, അതിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് യഥാർത്ഥത്തിൽ മനുഷ്യന്മാരെ നിങ്ങൾ തെറ്റ് ചെയ്തോളൂ എന്ന് ആഹ്വാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമല്ല. നിങ്ങൾ യഥേഷ്ടം തിന്മകൾ വ്യാപൃതരായിക്കോളൂ എന്ന് പറയാനുമല്ല. നേരെ മറിച്ച് തെറ്റുകൾ സംഭവിക്കാം, സ്വാഭാവികമാണ്. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ടിട്ട് ഞാൻ ഒരുപാട് കൊടിയ പാപിയായി പോയല്ലോ, എനിക്കിനി രക്ഷയുണ്ടാകുമോ, സമാധാനമുണ്ടാകുമോ? അതാണല്ലോ 99 പേരെ കൊന്നവനും 100-ാമത്തെ ആളെ തികച്ചിട്ടും അവന് സ്വർഗം ലഭ്യമായത് ഈ തൗബയുടെ പശ്ചാത്താപത്തിന്റെ ബലത്തിലാണ് എന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ വിശാലമായ ഈ കാരുണ്യത്തിന്റെ ആ അർത്ഥതലങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളകങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏതൊരു തിന്മ ചെയ്യുമ്പോഴും ഖുർആൻ പറഞ്ഞതുപോലെ വല്ലദീന ഇദാ ഫഅലു ഫാഹിശതൻ ഔ ളലമു അൻഫുസഹും, എന്തെങ്കിലും ഒരു തിന്മയിലേക്ക് പോകുമ്പോ മനസ്സോ കണ്ണോ കാതോ ഹൃദയമോ എങ്ങനെയെങ്കിലും തിന്മയിലേക്ക് വ്യതിചലിക്കുമ്പോ ദക്കറുല്ലാഹ, വിശ്വാസികൾ അള്ളാഹുവിനെ സ്മരിക്കും, പെട്ടെന്ന് ഓർമ്മ വരും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് അവർ അള്ളാഹുവോട് പാപമോചനത്തിനായി തേടും, ഇരക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട, കുത്തിവെക്കേണ്ട ഒരു വാക്ക് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ വേറെ ആരാണുള്ളത് എന്ന അള്ളാഹുവിന്റെ പ്രസക്തമായൊരു ചോദ്യം. പ്രിയമുള്ളവരെ, തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ, നമ്മുടെ പോരായ്മകൾ പരിഹരിക്കാൻ അള്ളാഹു അല്ലാതെ ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഒരു വസ്തുവിനോ ഒരു ഹോജക്കോ തങ്ങൾക്കോ ബീവിക്കോ ഒരാൾക്കും തന്നെ സാധ്യമല്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. എന്നാൽ മാല മൗലീദുകൾ നമ്മുടെ നാട്ടിൽ ഇന്ന് വ്യാപകമാണല്ലോ. അതിലൊക്കെയുള്ള വാചകങ്ങൾ, അതിനെ ന്യായീകരിക്കുന്ന രീതികളൊക്കെ നമുക്ക് എമ്പാടും കാണാൻ കഴിയും. ഇർത്തകബ്തു ഖത്താ എന്ന് തുടങ്ങുന്ന നമുക്കറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ പാപിയായി പോയിട്ടുണ്ട്, ഞാൻ കുറ്റം ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് പുറത്തു തരണമേ, എന്റെ ശിക്കായത്ത് അങ്ങയെ ബോധിപ്പിക്കുകയാണ് എന്നൊക്കെ തുടങ്ങുന്ന വരികൾ എത്രമാത്രം അപകടം പിടിച്ചതാണ്. അവിടെയാണ് വിശ്വാസിയുടെ മനസ്സിൽ പതിയേണ്ടുന്നത്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ പാപം പൊറുക്കാൻ ആരാണോ ഉള്ളത്, ആരാണ് നിങ്ങൾക്കുള്ളത്? ആരുമില്ല. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, തന്റെ അടിമക്ക് അല്ലാഹു മാത്രം മതി എന്ന പ്രഖ്യാപനം. ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ, എനിക്ക് എന്റെ അല്ലാഹു മതി, എല്ലാം ഭരമേൽപ്പിക്കുവാൻ അവൻ തന്നെ ധാരാളമാണ്. ഈ ഒരു നയമാവണം, ഈ ഒരു ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാവണം നമ്മൾ മുന്നോട്ട് പോവേണ്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനാണ് എന്ന ഉത്തമ ബോധ്യവും അതുപോലെ തന്നെ അവന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെട്ടതാണ് എന്നും കൃത്യമായി മനസ്സിലാക്കുക. ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവോട് ഏറ്റുപറയുക, ഏറ്റുപറയുക. നാം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന ഒരു ചെറുവാക്ക് പോലും നിസാരമല്ല, അധര വ്യായാമത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒന്നല്ല. നേരെ മറിച്ച് ഹൃദയം തൊട്ട് നാവിലൂടെ ഉച്ചരിക്കേണ്ട വാക്കാണ് അസ്തഗ്ഫിറുല്ലാഹ്. പ്രിയമുള്ളവരെ, ഏതായിരുന്നാലും ഈ രൂപത്തിൽ ഈ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കുവാനും അതുപോലെ തന്നെ ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുക്കാൻ അള്ളാഹു സന്നദ്ധനാണ് എന്ന വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവോട് ഇനിയുള്ള ദിവസം അത്രയും നമ്മൾ നിരന്തരം ഇസ്തിഗ്ഫാറും തൗബയുമായി മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പാപങ്ങളും ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാം പൊറുക്കുന്ന ഗഫാറും തവ്വാബുമായ അള്ളാഹു നമുക്കേവർക്കും വിട്ടുപുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.